വിജയ്, ഇന്ത്യക്ക് ചുറ്റും വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ തുടങ്ങുന്നത് ശ്രീലങ്കയിൽ നിന്നാണ്. അവിടെ മഹിന്ദ രജപക്സയ്ക്ക് രാജ്യം വിട്ടു പോകേണ്ടി വന്നു. അതിനുശേഷം പാകിസ്ഥാനിൽ ഇമ്രാൻഖാൻ ഇപ്പോൾ ജയിലിലാണ് കഴിയുന്നത്. പിന്നീട് വന്ന ഷഹ്ബാസ് ഷെരീഫ് അവിടെ ഒരു പാവ സർക്കാരായിട്ട് കഴിയുന്നു. അവിടെ അസീം മുനീർ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, നടപ്പാക്കുന്നു. ബംഗ്ലാദേശിൽ അവിടെ ഒരു സുസ്ഥിര ഭരണം ഷെയ്ഖ് ഹസീനയുടെ കീഴിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ യുവതി യുവാക്കൾ തെരുവിലിറങ്ങി വലിയ സമരം ചെയ്യുന്നു. അവിടെയും ഒരു ഭരണ അട്ടിമറി നടന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് നാടുവിടേണ്ടി വന്നു. അവിടെ ഒരു താൽക്കാലിക ഭരണകൂടം ചുമതലയേൽക്കുന്നു. അതിൻ്റെ നേരെ പകർപ്പ് നേപ്പാളിൽ സംഭവിക്കുന്നു. അവിടെയും യുവതി യുവാക്കൾ പല ആവശ്യങ്ങൾ ഉന്നയിച്ച് തെരുവിലിറങ്ങുന്നു. അവിടെ സർക്കാർ, അവിടെ പ്രധാനമന്ത്രി അടക്കം പലായനം ചെയ്യുന്നു. സൈന്യം രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ വരെ വരുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒത്ത നടുക്ക് ഇന്ത്യ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങൾ ഇന്ത്യയിൽ നടന്നു. വലിയ ചെറുതും വലുതുമായ നിരവധി പ്രക്ഷോഭങ്ങൾ നടന്നു. അപ്പോഴും നമ്മുടെ രാജ്യം ജനാധിപത്യ വ്യവസ്ഥയിൽ ഉറച്ചു നിൽക്കുന്നു. ഇവിടെ സുസ്ഥിരമായൊരു ഭരണം നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പോലും ജനാധിപത്യപരമായി നമ്മൾ പൂർത്തിയാക്കുന്നു. എന്താണ് ഇന്ത്യ ഏത് രീതിയിലാണ് ഈ ഒരു വെല്ലുവിളികളെ അതിജീവിച്ചത്?
അതായത് ഈ പറഞ്ഞ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. ഉണ്ടായിട്ടും പിടിച്ചു നിന്നു എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ ഇതെല്ലാം ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ CAA, അതായത് പൗരത്വ ഭേദഗതി നിയമം ഉണ്ടായപ്പോൾ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം പുറത്ത് കളയാൻ പോകുന്നു എന്നുള്ളൊരു ഫേക്ക് നരേറ്റീവ് SDPI സൃഷ്ടിക്കുകയും അത് രാജ്യവ്യാപകമായിട്ട് പറയുകയും ചെയ്തു. അത് നിങ്ങളൊക്കെ ഇവിടുന്ന്, അതായത് നമ്മളതിന് കേരളത്തിലെ CPM സർക്കാർ ഉൾപ്പെടെ കുടപിടിക്കുന്നത് കണ്ടാണ് ശ്രീമതിയൊക്കെ വന്ന് പറയുന്നത്, നിങ്ങളെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിടും കേട്ടോ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ. ഇതൊക്കെ അത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള നരേറ്റീവ് എന്താണ് CAA എന്ന് പോലും മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ അത് കണ്ടു. പിന്നീട് നമ്മൾ അന്ന് ഈ കർഷക ബില്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമരം കണ്ടു. എന്തിനാണ് ഇതിൽ പങ്കെടുക്കുന്നു എന്ന് പോലും അറിയാത്തവരാണ് ഈ സമരത്തിൽ പങ്കെടുത്തത്. അവർ ഈ സമരത്തിൽ പങ്കെടുക്കുകയും ഇതെന്തോ വലിയ ഒരു പ്രക്ഷോഭമാണ്, കാരണം ഇത് മോദി സർക്കാരാണ് ഇത് കൊണ്ടുവന്നത്, അതുകൊണ്ട് ഇതിൽ എന്തെങ്കിലും രാജ്യവിരുദ്ധമായിട്ടുള്ളതുണ്ടായിരിക്കും, ജനവിരുദ്ധമായിട്ടുള്ളതായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങ് അനുസരിക്കുക. അപ്പോൾ ഇവർ ഇത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്, എന്താണ് നിങ്ങൾ ഈ കർഷക ബില്ലിൽ കാണുന്ന തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കാർക്കും പറയാനറിയില്ല, അക്കമിട്ട് നിരത്താനറിയില്ല. ഇവരുടെ ഈ പറയുന്ന സമരം, ഈ പറയുന്ന എന്താ ഇടനിലക്കാർ നടത്തിയ സമരം എന്നാണ് പിന്നീട് അതറിയപ്പെട്ടത്. രാജ്യം കണ്ട ഏറ്റവും വലിയൊരു സ്കാം ആയിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ അവിടെ എനിക്ക് നരേന്ദ്രമോദി സർക്കാരിനോട് വിയോജിപ്പുണ്ടായിരുന്നത് ഇതിൽ നിന്ന് സർക്കാർ പിന്മാറി എന്നുള്ളതാണ്. അത് വളരെ ഒരു എന്താ പറയുക, അതൊരിക്കലും ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിന് ചേർന്നൊരു നിലപാടല്ല. മറ്റെല്ലായിടത്തും കാണിച്ച ധൈര്യം അവിടെയും കാണിക്കേണ്ടതായിരുന്നു, ആ ബില്ല് നടത്തേണ്ടതായിരുന്നു. പക്ഷെ അത് അവിടെ നിന്ന് പിന്നോട്ടോടിയ ഒരു നടപടി ഒട്ടും ശരിയായില്ല. എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ആർട്ടിക്കിൾ 370 ആയിക്കോട്ടെ, ഇതെല്ലാം വരുമ്പോഴും ജനത്തിനെ തെരുവിലിറങ്ങി, ഇപ്പോൾ ഒരു ഒടുവിൽ വോട്ട് ചോരി, ജനത്തിനെ തെരുവിലിറക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നതായിട്ട് പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ മിക്കതും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ളതായിരുന്നു. പക്ഷേ ഈ അവസാനം നടന്ന വോട്ട് ചോരി ഉൾപ്പെടെ അതിൻ്റെ സമാപന ചടങ്ങിൽ നമ്മളൊരു അവിടുത്തെ ഒരു ബീഹാറിലൊരു ഗ്രൗണ്ടിലായിരുന്നു. ഏതാണ്ട് 1 ലക്ഷം പേർക്ക് നിൽക്കാൻ പറ്റുന്ന ഗ്രൗണ്ടിൽ ഏകദേശം 10,000 പേര് മാത്രമാണ് അതിന് ചടങ്ങിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ വോട്ട് ചോരിയും ഫ്ലോപ്പായി പോയി എന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം. അപ്പം ഇതിൽ നമ്മൾ ഈ പാകിസ്ഥാൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. അതായത് പാകിസ്ഥാൻ ഒരു പഴയൊരു കഥ ഓർമ്മ വരുന്നുണ്ട്. ഒരു രാജ്യത്ത് രാജാവാൻ അവിടുത്തെ ജനങ്ങൾക്ക് ഭയമാണ്. ആർക്കും വേണോ രാജാവാം, പക്ഷേ 5 വർഷം നന്നായിട്ട് ഭരിക്കാം. പക്ഷേ ഈ എന്താ പറയുക, 5 വർഷം കഴിയുമ്പോൾ ഈ രാജാവിനെ കൊന്നുകളയും. അപ്പോൾ അവിടെയുള്ളവരാരും രാജാവാൻ.
അല്ല, പാകിസ്ഥാനിലെ ഈ ഭരണകാലാവധി പൂർത്തിയാക്കിയ പ്രധാനമന്ത്രിമാർ ഇല്ലെന്നാണ് തോന്നുന്നു എല്ലാവർക്കും.
അതെ അതെ. അപ്പോൾ ഈ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത് പാകിസ്ഥാൻ്റെ കാര്യം കേൾക്കുമ്പോൾ. ആർക്കും വേണോ രാജാവാം, പക്ഷേ 5 വർഷം കഴിഞ്ഞാൽ മരുഭൂമി കൊണ്ട് കളയുന്നായിരുന്നു ആ കഥയിൽ. ഇതിൽ മരുഭൂമിയല്ല, ജയിലിൽ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പം എന്തായാലും നിരവധി രാജ്യങ്ങൾ, UK അടക്കമുള്ള പല രാജ്യങ്ങൾ സർക്കാരുകളെല്ലാം തന്നെ കാലാവധി പൂർത്തിയാക്കാതെ താഴെ വീഴുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതെല്ലാം തന്നെ ഒരു 10-11 വർഷം, അതായത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇത്രയും കാര്യങ്ങൾ നടന്നത് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു 60-70% പിന്തുണയോടുകൂടി ഇദ്ദേഹം രാജ്യം ഭരിക്കുക, ഇവിടുത്തെ ഇങ്ങനെ ഒരു രാജ്യം ഭരിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. വരുന്ന സർവേകളിലെല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെയാണ് മുൻതൂക്കമുള്ളത്. 2014 നമ്മൾ എനിക്കിത് ആദ്യം ഹിന്ദുവിലെ ഒരു കാർട്ടൂൺ എനിക്ക് ഓർമ്മയുണ്ട്. അതായത് മോദി വേവ് എന്ന് പറയുന്ന, മോദി പ്രഭാവം എന്ന് പറയുന്ന ആദ്യമായി നമ്മൾ കേട്ടു തുടങ്ങിയ സമയത്ത്, അത് ഏത് കോൺഗ്രസിലെ നേതാവാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അദ്ദേഹം there is no Modi wave എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ദ ഹിന്ദുവിൽ വന്നിരുന്ന എഡിറ്റോറിയൽ പേജിലെ ആർട്ടിക്കിൾ ഒരു കാർട്ടൂൺ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം there is no Modi wave എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നോക്കുമ്പോൾ നോ മോഡി വേവ് എന്ന് പറഞ്ഞ് ഒരു വേവ് വരുന്നു. അപ്പോൾ I see a no Modi wave എന്ന് പറയുന്നത്, അതായത് മോദിയെ പറ്റി എന്ത് പറഞ്ഞാലും അത് ഒരു തരംഗമാകുന്ന രീതിയിലുള്ളൊരു കാഴ്ച. അപ്പോൾ അത് ആ ഒരു പ്രഭാവം ഒട്ടും തന്നെ മങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളെ ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു പ്രഭാവമുള്ള ഒരൊറ്റ നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു തകർച്ചയും. കാരണം BJP നരേന്ദ്രമോദിയെയും പരാജയപ്പെടുത്തി കേന്ദ്രത്തിൽ അധികാരം പിടിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിന് ഇപ്പോഴും ഒരു അങ്ങ് എന്താ പറയുക, ഒരു കാണാക്കിനാവെന്നൊക്കെ പറയുന്നതായിട്ട് നിൽക്കുന്നതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്. ശക്തനായ നേതാവ് അല്ലെങ്കിൽ ഒരു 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 രാഷ്ട്രീയക്കാരൻ അങ്ങനെ ഒരാൾ ഇവിടെ ഇപ്പുറത്തെ എതിർചേരിയിലില്ല. അവരെല്ലാം തന്നെ സ്വാർത്ഥമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന, പലതായി പിളർന്ന ഒരു എന്നാൽ ഒന്നിച്ച് നിൽക്കുന്ന ഒരു സ്വാർത്ഥമായ ലക്ഷ്യത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കപ്പുറം ചിന്തിക്കാനുള്ള, അതായത് ഒരു പാർട്ടി തലത്തിനുള്ളിൽ, ഞാൻ പറയുന്നത് രാജ്യതലം അങ്ങനെയൊന്നുമല്ല, രാഷ്ട്രതലം അത് രണ്ടാമത്തെ കാര്യം, പാർട്ടി തലത്തിനുള്ളിൽ പോലും സ്വാർത്ഥതയ്ക്ക് അപ്പുറം പോകാൻ പറ്റാത്ത ഇവർക്ക് എങ്ങനെയാണ് ഭരണത്തിൽ വരാൻ കഴിയുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭരണം നിങ്ങൾക്ക് വിയോജിപ്പുണ്ടായിരിക്കാം, യോജിപ്പുണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ നയങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു സർവതല സ്പർശിയായിട്ടുള്ളൊരു സർക്കാർ ഉള്ളത് കൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഈ ഉൾക്കാഴ്ച കൊണ്ടാണ്, ഒരു ദീർഘവീക്ഷണം കൊണ്ടാണ് രാജ്യത്തിൻ്റെ പൗരന്മാരുടെ വിശ്വാസം വീണ്ടെടുക്കാൻ കഴിഞ്ഞത് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിൽ നേപ്പാൾ നമ്മൾ കണ്ടു, 24 മണിക്കൂർ കൊണ്ടാണ് ഇതെല്ലാം സർക്കാർ ഇവിടെ നിലംപൊത്തുന്നത്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടാണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് പലായനം ചെയ്യേണ്ടി വരുന്നത്. ശ്രീലങ്കയിലും അത് മറിച്ചായിരുന്നില്ല സ്ഥിതി. പാകിസ്ഥാനിൽ ഇപ്പോൾ എന്തൊക്കെ നടക്കുന്നുണ്ട്. ഈ പ്രധാനമന്ത്രി അവിടെ മാറിയില്ലെങ്കിൽ കൂടിയും പ്രധാനമന്ത്രിയെ സൈഡിലാക്കിയിട്ട് പട്ടാള മേധാവിയാണല്ലോ ഇപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. വിദേശകാര്യങ്ങളടക്കമുള്ള പട്ടാള മേധാവിയുടെ നിയന്ത്രണത്തിലാണ്. വിദേശ സന്ദർശനമൊക്കെ അയാളാണ് ചെയ്യുന്നത്. അപ്പോൾ മറിച്ച് പ്രസിഡന്റും പ്രധാനമന്ത്രിയും അവിടെ ഇപ്പോൾ ഒന്നുമല്ല. അപ്പോൾ ഈ ഒരു ആഗോള സാഹചര്യം നിലവിൽ യൂറോപ്പിലൊക്കെ ഉണ്ട്, ഇങ്ങനെ ഫ്രാൻസിലും UK-യിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആഗോള സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് 10-11 വർഷമായിട്ട് സാമ്പത്തിക രംഗത്ത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള അതൊരു കുതിപ്പ് നമ്മൾ കാണുന്നത്. അതായത് 11-ാം സ്ഥാനത്ത് കിടന്നിരുന്ന ഒരു സാമ്പത്തിക ശക്തിയായ ഇന്ത്യയെ 4-ാം സ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഒരു ചിട്ടായ പ്രവർത്തനത്തിലൂടെ തന്നെയാണ്. നമ്മൾ അപ്പോൾ അതിന് പറയുമ്പോൾ അത് കോൺഗ്രസ് അതിന് മുമ്പേ ഉണ്ടായിരുന്ന UPI സർക്കാരിൻ്റെ ഫൗണ്ടേഷൻ തീർച്ചയായിട്ടും അതിലുണ്ട്. 91-ൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന ആഗോളവത്കരണ നയം തൊട്ട് അത് തുടങ്ങുന്നു. പക്ഷേ അവിടെ നിന്ന് ഒട്ടും താഴോട്ട് കൊണ്ടുപോയില്ല എന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു നേട്ടം തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും ഈ ഒരു സ്ഥിരതയായിട്ട് ഒരു സർക്കാരിന്, അതായത് തുടർഭരണം കിട്ടുക എന്നുള്ളത് ഉള്ളത് കൊണ്ടാണ്. കാരണം ഈ ഒരു കാലയളവിൽ ഒന്നോ രണ്ടോ സർക്കാർ ഇടയ്ക്ക് മാറിയിരുന്നെങ്കിൽ സാമ്പത്തിക നയങ്ങൾക്ക് മാറ്റം വരും, മറ്റു കാര്യങ്ങൾക്ക് മാറ്റം വരും.
വലിയ വെല്ലുവിളിയും ഈ കാലഘട്ടത്തിൽ നേരിട്ടുണ്ട്. ഉറി ഭീകരാക്രമണം, ബലാക്കോട്ട് സംഭവം, അതേപോലെ പഹൽഗാം, പിന്നെ നമ്മുടെ ചൈന ഇന്ത്യ സംഘർഷം.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ ഇത്തരം വെല്ലുവിളികളെയൊക്കെ അതായത് ആ രാജ്യത്തകത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ എന്നതിനപ്പുറം അതിർത്തിയിലുണ്ടായ സംഘർഷങ്ങളെയും കൃത്യമായി അത് പരിഹാരം കാണുന്നതിലും സർക്കാരിന് വലിയ മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്. അതും വലിയൊരു ഘടകം തന്നെയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ 10 കൊല്ലം ഭരിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ 5 UK പ്രധാനമന്ത്രിമാരെ കണ്ടു, 4 US പ്രസിഡന്റുമാരെ, 4 ശ്രീലങ്കൻ പ്രസിഡന്റുമാരെ, 2 ഫ്രഞ്ച് പ്രസിഡന്റുമാരെ കണ്ടു. അപ്പോൾ ഇതാണ് ആഗോള സാഹചര്യം. സ്ഥിരതയാർന്ന സർക്കാർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നരേന്ദ്രമോദി ഇപ്പോൾ ജനപിന്തുണയോട് കൂടി തുടരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടമായിട്ടുള്ള കാരണം പറയുന്നത് സർവ്വസമ്മതനായിരിക്കാൻ അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അത് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയോടും നിയമസംഹിതയോടും കൂടി സർവോപരി ധർമ്മത്തോട് അദ്ദേഹം പുലർത്തുന്ന വലിയൊരു അഭിനിവേശം അതാണ് നമ്മൾ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസത്തെ സംഭവം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. അതായത് ഈ നമ്മൾ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് ആ തെരഞ്ഞെടുപ്പിന് പിന്നിൽ വലിയ സംഭവങ്ങളൊന്നുമില്ല എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അവിടെ ഒരു ചിട്ടയായ പ്രവർത്തനം അവിടെ നടന്നിട്ടുണ്ട്. രണ്ട് സഭയിൽ നോക്കിയാൽ ഭൂരിപക്ഷം NDA 427 അംഗങ്ങളുടെ ഭൂരിപക്ഷമാണ്. 377 അംഗങ്ങളുടെ ഭൂരിപക്ഷം മാത്രം മതി വിജയത്തിന്. 427 പേരുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് വിജയം ഉറപ്പാണ്. അതൊരു വലിയ മത്സരമൊന്നുമല്ല, നമുക്ക് അങ്ങനെ തോന്നിച്ചേക്കാം. പക്ഷേ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ MP-മാർ രഹസ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. പാർട്ടികൾക്ക് വിപ്പ് നൽകാനാവില്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചോർച്ച ഏത് സാഹചര്യത്തിലും സംഭവിക്കാവുന്നൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ആന്ധ്രാപ്രദേശിൽ നിന്നാണ്.
പ്രതിപക്ഷം ഒരു സ്ഥാനാർത്ഥി നിർത്തിയിരിക്കുന്നത്. അതായത് ആന്ധ്രാപ്രദേശിലെ തെലുങ്ക് ദേശം പാർട്ടി NDAയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ആ ഘടകകക്ഷിയിലടക്കം വിള്ളലുകൾ ഉണ്ടാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചത്. ആ വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള പ്രതിപക്ഷ ശ്രമം എങ്ങനെ തകർത്തു എന്ന് ചോദിച്ചാൽ അത് തകർത്തത് നരേന്ദ്രമോദിയാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹം ജനാധിപത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ കഴിഞ്ഞ 2 മാസത്തെ പ്രവർത്തനം ഒന്ന് പരിശോധിച്ച് നോക്കുക. ഓഗസ്റ്റ് 5-ന് അദ്ദേഹം NDA parliamentary party യോഗം വിളിച്ചു ചേർക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ യോഗത്തിൽ NDA ഒന്നടങ്കം ഏകസ്വരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തി. അതായത് സ്ഥാനാർത്ഥിയായി ആര് വന്നാലും NDAക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് പ്രധാനമന്ത്രി പറയുന്ന ഏത് സ്ഥാനാർത്ഥിയും ഞങ്ങൾ അംഗീകരിക്കും അല്ലെങ്കിൽ പിന്തുണയ്ക്കും എന്ന് ഏകസ്വരത്തിൽ പറഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ ഈ ചുവടുവെപ്പാണ്. ഓഗസ്റ്റ് 5-ാം തീയതി അദ്ദേഹം പാർലമെന്ററി പാർട്ടി യോഗം വിളിക്കുന്നു. ഓഗസ്റ്റ് 15-ന് നേതൃയോഗം വിളിക്കുന്നു. NDA നേതൃയോഗം ഓഗസ്റ്റ് 18-ാം തീയതി വിളിക്കുന്നു. ആ നേതൃയോഗത്തിലാണ് ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നത്. 19-ന് വീണ്ടും പാർലമെന്ററി പാർട്ടി യോഗം വിളിച്ച് അവിടുത്തെ NDA സ്ഥാനാർത്ഥിയായ CP രാധാകൃഷ്ണനെ അവിടെ അവതരിപ്പിക്കുന്നു. 24-ാം തീയതി ഫ്ലോർ ലീഡേഴ്സിൻ്റെ NDA സഭാ നേതാക്കന്മാരുടെ യോഗം. അതിനുശേഷം സെപ്റ്റംബർ 7-ാം തീയതി അല്ല 9-ാം തീയതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ്. 2 ദിവസം മുമ്പ് സെപ്റ്റംബർ 7-ാം തീയതി NDA MP-മാരുടെ 2 ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കുന്നു. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവരെ ഓണാഘോഷത്തിൽ നിന്ന് വിട്ടുനിന്ന് അതിലേക്ക് വരാൻ നരേന്ദ്രമോദി നിർബന്ധിക്കുന്നു. അങ്ങനെ എല്ലാ MP-മാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഈ ശില്പശാല നടത്തുന്നു. ആ ശില്പശാലയിൽ അതായത് ഈ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അസാധുവാകാതെ എങ്ങനെ വോട്ട് ചെയ്യണം എന്നതുൾപ്പെടെയുള്ള പരിശീലന പരിപാടി അടക്കം നടത്തി എന്നുള്ളത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും ഒടുവിലായി NDA സ്ഥാനാർത്ഥി വിജയിക്കുന്നു. അതിനുശേഷം ഇന്ന് വീണ്ടും അതേ NDA MP-മാർക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഒരു യോഗം വിളിച്ച് നന്ദി പറയുന്നു, വിരുന്ന് സൽക്കാരം നടത്തുന്നു. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തന ശൈലി. അതായത് ജനാധിപത്യപരമായിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. എന്നാൽ ചിട്ടയായ പ്രവർത്തനമുണ്ടോ, രാഷ്ട്രീയ തന്ത്രങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈ ഒരു രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള മാതൃക കോൺഗ്രസ് അനുകരിച്ചാൽ തന്നെ BJPക്കെതിരെ വലിയ ശക്തിയായി വരാൻ കഴിയുമെന്നുള്ളതാണ്. പക്ഷേ അവർക്ക് അതിലൊന്നുമല്ല താല്പര്യം. സർക്കാരിനെ എങ്ങനെയും വലിച്ചു താഴെ ഇടുക, എന്നിട്ട് ഭരണം പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. അതൊരിക്കലും ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല.